പുണ്യങ്ങളുടെ നിറവായ സ്വപ്നദർശകൻ. മാർച്ച് പത്തൊമ്പതിന് ആഗോള സഭയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. നിരവധി പുണ്യങ്ങളുടെ നിറകുടമായ യൗസേപ്പിതാവിനെ കുറിച്ച് ധ്യാനിക്കുന്നത് അർത്ഥവത്താണെന്ന് തോന്നുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് ദാവീദിന്റെ ഗോത്രത്തിൽ യാക്കോബിന്റെ മകനായി പിറന്ന സാധാരണക്കാരൻ. വിശുദ്ധന്റെ സകല ശ്രേഷ്ഠതയും പാലിനു മുമ്പിൽ വരച്ചു കാട്ടുവാൻ മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിലെ പത്തൊമ്പതാം വാക്യം ഒന്നു മാത്രം മതിയാകും. അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഇന്നിന്റെ കാലഘട്ടത്തിൽ നഷ്ടപ്പെടുന്ന നീതിബോധവും തന്നോടൊപ്പം ആയിരിക്കുന്നവരെ മാനിക്കേണ്ടുന്ന ഉൾക്കാഴ്ചയും സ്വയം ത്യജിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന അപരിമേയ സ്നേഹത്തിന്റെ കാവലാളാകുന്നതിന്റെ നേർസാക്ഷ്യവുമായ പുണ്യം. ആരെയും പഴി പറയാത്ത, വെറുക്കാത്ത, അത്യാഗ്രഹങ്ങളില്ലാത്ത സൗമ്യതയുടെ പര്യായമായ ഈ തച്ചൻ ഇന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എന്ത് അത്ഭുതം! ചില വ്യക്തികളുടെ മൗനം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ആഴത്തിൽ സംവദിക്കും. അവരുടെ ജീവിതത്തിലെ നിർണായക സാഹചര്യങ്ങളിൽ അവരെടുക്കുന്ന തീരുമാനങ്ങളും പ്രതികരണങ്ങളും പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളൊക്കെയുമായി അത് നമുക്ക് വായിച്ചെടുക്കാം. വിശ്വസ്തതയും വിശുദ്ധിയുമാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ നീതിമാനും തിരുക്കുടുംബത്തിന്റെ പരിപാലകനുമായി ഉയർത്തിയത്. പരിശുദ്ധ മറിയത്തോടും കുടുംബത്തോടും പുലർത്തിയ വിശ്വസ്തതയുടെ ആഴമെന്തെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഔസേപ്പിതാവിന്റെ ജീവിതപാഠങ്ങൾ നന്മയുടെ നാളമായി പ്രജ്വലിക്കുവാൻ നമുക്ക് പ്രചോദനമാകണം. ജീവിത വിശുദ്ധി എന്ന സുവർണനിധി സമ്പാദിക്കാനാണ് സ്വയം യേശുവിനും മാതാവിനും വേണ്ടി ബലിയായി തീർന്നുകൊണ്ട് ഒരു പ്രാവശ്യമല്ല പലതവണ സഹനത്തിന്റെ തീവ്ര നിമിഷങ്ങളിലൂടെ വിശുദ്ധൻ കടന്നുപോയി. യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാര രഹസ്യത്തിൽ ആദ്യം കുരിശു വഹിച്ചത് ജോസഫാണ് എന്ന് പറയാം. മരണത്തിന്റെ ഇരുളടഞ്ഞ താഴ്വരയിൽ രക്ഷകനും സംരക്ഷണമേകിയ സുകൃതം, സംശയലേശമന്യേ ദൈവിക സ്വരങ്ങൾക്ക് കാതുകൂർപ്പിച്ച നിർമ്മല മനസാക്ഷി. ആധുനിക കുടുംബങ്ങൾ സ്വർഗമാക്കുവാൻ വിശുദ്ധൻ നൽകുന്ന ഒരു എളുപ്പമാർഗമുണ്ട്. ഓരോ കുടുംബവും സ്ഥാപനങ്ങളും സഭയും വിശുദ്ധിയിൽ വളരട്ടെ എന്ന്. നസ്രത്തിലെ തിരുക്കുടുംബത്തിൽ സ്വയം ബലിയാകാൻ ഒരു യുവാവ് സമ്മതമരുളിയപ്പോൾ സ്വർഗവാസികൾ ഭൂമിയെ നോക്കി സന്തോഷാശ്രു പൊഴിച്ചിട്ടുണ്ടാകണം. ഈ ഒരു സ്വർഗീയ സന്തോഷം തുടരണമെങ്കിൽ ഓരോ യുവാവും അപ്പനുമായ കുടുംബനാഥന്മാർ വിശുദ്ധി കാത്തുപാലിക്കുന്നവരാകണം. അങ്ങനെയാകുന്നിടത്ത് ദൈവം കുടുംബങ്ങളെ നോക്കി പരിതപിക്കില്ല, മറിച്ച് ആനന്ദാശ്രുക്കൾ പൊഴിക്കും. വിശുദ്ധ യൗസേപ്പ് തിരുക്കുടുംബത്തിന്റെ പാലകനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാമായ സങ്കടങ്ങളും ദുരിതങ്ങളും അപമാനവുമൊക്കെയുള്ള മനോവേദനകളിൽ കലുഷിതമായ യുവത്വത്തെയും ദൈവിക ആദർശങ്ങളുടെ പൊരുളറിഞ്ഞ് ജീവിതം ക്രമപ്പെടുത്തിയ വിശുദ്ധനായ പിതാവ്, മറിയത്തെ തന്നോട് ചേർത്ത് നിർത്തി സമൂഹത്തിലെ വെല്ലുവിളികളെ ധീരമായി നേരിട്ടവൻ, പുത്രനെ സർവ്വതും മറന്ന് സ്നേഹിച്ചവൻ, അതിനാലാണല്ലോ നമ്മുടെ ഏതാവശ്യവും പുത്രന്റെ സവിധം സമർപ്പിച്ച് ആ വിശുദ്ധൻ നമുക്ക് നേടിത്തരുന്നത്. സ്വപ്നദർശകനായ യൗസേപ്പ് എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ദൈവഹിതങ്ങൾ വെളിപ്പെടുന്നത് സ്വപ്നദർശനങ്ങളിലൂടെയായിരുന്നു. സ്വപ്നത്തിൽ നമ്മൾ നമ്മിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. നമ്മുടെ സത്വത്തിന്റെ മറുതലത്തെ തന്നെ തിരിച്ചറിയുന്നു. ബോധമനസ്സിൽ അറിവില്ലാത്ത പലതിനെയും സ്വപ്നങ്ങൾ മനസ്സിലാക്കി തരുന്നു, നമ്മിലെ ദൈവിക സാന്നിധ്യത്തെ പോലും. നിശബ്ദനായ സാത്വികൻ ജോസഫ് ഒരു സ്വപ്നാടകനല്ല, മറിച്ച് സ്വയം അകക്കാമ്പിൽ പ്രവേശിച്ച് അവിടെ ദൈവികത ദർശിച്ചവനാണ്. തന്നിൽ നിന്നും ഒരു നൊമ്പരവും ആർക്കും ഉണ്ടാകരുതെന്ന് ചിന്തിച്ച ദൈവിക ചിന്തകനും നീതിമാനുമാണവൻ. ബഹളമല്ലാതിരുന്ന അവൻ്റെ ആത്മീയതയും ജീവിതവും അതുകൊണ്ടാണ് മൗനത്തിന്റെ വാചാലതയിൽ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാനും നിദ്രയുടെ ഇരുളിമയിൽ ദൈവിക പദ്ധതിയെ ദർശിക്കുവാനും അവന് സാധിച്ചത്. നിശബ്ദമായ ഈ ശ്രവണത്തിലും ദർശനത്തിലും നിന്നുമാണ് ജീവിതത്തിന്റെ ദുർഘട നിമിഷങ്ങളെ തരണം ചെയ്യുവാനും ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുവാനുമുള്ള ഊർജം അവന് ലഭിച്ചതും. സ്വപ്നദർശകനായ വിശുദ്ധന്റെ രൂപത്തിനു മുൻപിൽ ഇരുന്ന് തൻ്റെ സ്വപ്നങ്ങൾ ആ ശിരസിനും താഴെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എവിടെയൊക്കെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളികളുണ്ടോ അവിടെയൊക്കെ വിശുദ്ധന്റെ മധ്യസ്ഥത്താൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുന്നതിൻ്റെ പൊരുളും പ്രതിസന്ധികളിൽ ദൈവത്തിൽ ആശ്രയിച്ച വിശ്വസ്തതയുടെ, നീതിയുടെ, സൗമ്യതയുടെ തുടങ്ങിയ നിരവധി പുണ്യങ്ങൾ സ്വായത്തമാക്കിയ പുണ്യവാളനാകയാൽ തന്നെയാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് നസ്രത്തിലെ തിരുക്കുടുംബത്തിനായി തൻ്റെ സ്വപ്നങ്ങൾ ഹോമിച്ച് സ്വയം ബലിയായി ജീവിതാന്ത്യം വരെ വിശുദ്ധി കാത്തവൻ. എവിടെയും അശുദ്ധിയും അവിശ്വസ്തതയും നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ സമൂഹത്തിന് മാതൃകയായി മധ്യസ്ഥനായി വിളങ്ങുന്നു. നമുക്ക് വിശുദ്ധന്റെ മുമ്പിൽ നമ്മുടെ സങ്കടങ്ങളും കുടുംബങ്ങളെ, ഇടവകയെ, സമൂഹത്തെ, നാടിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉണ്ണിയേശുവിനെ കൈകളിലേന്തിയ വിശുദ്ധൻ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് വേഗം സഫലമാക്കട്ടെ.